ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. ഇന്നത്തെ എൻ്റെ വീഡിയോ ഓവുലേഷൻ കിറ്റ് എന്താണെന്നും അതിൻ്റെ ബെനിഫിറ്റ്സും എങ്ങനെയാണ് യൂസ് ചെയ്യേണ്ടതും എന്നതുമാണ്. അപ്പോൾ നിങ്ങൾ ആദ്യമായിട്ടാണ് ഈ ചാനലിലെ വീഡിയോ കാണുന്നതെങ്കിൽ വീഡിയോ കണ്ട് ഇഷ്ടപ്പെട്ടാൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. ഓവുലേഷൻ എന്താണെന്ന് എല്ലാവർക്കും നല്ല ധാരണയുണ്ടാകും. ഓവുലേഷൻ നടന്ന് നെക്സ്റ്റ് 24 മണിക്കൂർ ഹൈ ചാൻസ് ഓഫ് പ്രഗ്നൻസിയാണ്. അപ്പോൾ ഈ സമയത്തുള്ളൊരു ഇൻ്റർകോഴ്സ് വഴി പ്രഗ്നൻസിക്ക് ചാൻസ് കൂടുതലായിരിക്കും. അപ്പോൾ അതുകൊണ്ട് തന്നെ ഓവുലേഷൻ ടൈം അറിഞ്ഞിരിക്കേണ്ടത് ഇമ്പോർട്ടൻ്റ് ആണ്. സാധാരണ 28 ദിവസം മെൻസ്ട്രൽ സൈക്കിളുള്ള ഒരു സ്ത്രീക്ക് 14-ാമത്തെ ദിവസത്തിലായിരിക്കും ഓവുലേഷൻ നടക്കുന്നത്. അപ്പോൾ എന്തെങ്കിലും ഹെൽത്ത് പ്രോബ്ലംസ് ഉള്ളവർക്ക് ഇതിന് മാറ്റങ്ങൾ വരാം. അപ്പോൾ അതുപോലെ തന്നെ ഇറഗുലർ പീരീഡ്സ് ഉള്ള സ്ത്രീകൾക്കും ഓവുലേഷൻ ഡേയിൽ ചേഞ്ചസ് വരാവുന്നതാണ്. അപ്പോൾ high stress level, PCOD, life style changes, അമിതവണ്ണം, തൈറോയ്ഡ് പ്രോബ്ലംസ് ഇതൊക്കെയാണ് ഇറഗുലർ പീരീഡ്സിൻ്റെ കാരണങ്ങൾ. ഓവുലേഷൻ കിറ്റിൻ്റെ ബെനിഫിറ്റ്സ് എന്താണെന്ന് കൂടി നമുക്ക് നോക്കാം. ഇത് ഹോസ്പിറ്റലിൽ പോവാതെ തന്നെ നമുക്ക് വീട്ടിൽ സ്വയം ചെയ്യാവുന്ന ഒരു ടെസ്റ്റാണ്. ഇത് 99% കൃത്യമാണെന്നാണ് കരുതപ്പെടുന്നത്. അതുപോലെ തന്നെ എല്ലാ മെഡിക്കൽ സ്റ്റോറിലും ഇത് അവൈലബിൾ ആണ്. വളരെ ചിലവ് കുറഞ്ഞ രീതിയിൽ നമുക്ക് വീട്ടിൽ സ്വയം ടെസ്റ്റ് ചെയ്തതിൻ്റെ റിസൾട്ട് അറിയാവുന്നതാണ്. അതുപോലെ തന്നെ ഡോക്ടറിൻ്റെ പ്രിസ്ക്രിപ്ഷൻ ഇല്ലാതെ തന്നെ നമുക്കിത് വാങ്ങിക്കാൻ കിട്ടും. ovulation test kit രണ്ട് രീതിയിൽ അവൈലബിൾ ആണ്. ഒന്ന് യൂറിൻ സാമ്പിൾ വെച്ചിട്ടുള്ള ടെസ്റ്റ് കിറ്റും രണ്ടാമത്തേത് സലൈവ വെച്ചിട്ടുള്ള ടെസ്റ്റ് കിറ്റും. ഇതിൽ കാണിക്കുന്നത് യൂറിൻ സാമ്പിൾ യൂസ് ചെയ്യാൻ പറ്റുന്ന ടെസ്റ്റ് കിറ്റാണ്. മാർക്കറ്റിൽ ഒരുപാട് ബ്രാൻഡിൻ്റെ ഓവുലേഷൻ കിറ്റൊക്കെ അവൈലബിൾ ആണ്. ഇത് I know എന്ന് പറഞ്ഞിട്ടൊരു ബ്രാൻഡാണ്. ഇത് ഞാൻ പൈസ കൊടുത്ത് വാങ്ങിയതാണ്, ഇതൊരു സ്പോൺസർ വീഡിയോ അല്ല. അപ്പോൾ ഇതിന് പ്രൈസ് അഞ്ചെണ്ണത്തിന് ഈ ഒരു ബോക്സിനകത്ത് അഞ്ചെണ്ണം ഉണ്ട്. അതിന് പ്രൈസ് വരുന്നത് 549 രൂപയാണ്. അപ്പോൾ ഈ ഒരു ബോക്സിനകത്ത് അഞ്ചെണ്ണം കിട്ടും. അപ്പോൾ നമുക്കൊരു 1 മന്തൊക്കെ യൂസ് ചെയ്യാനുള്ളത് ഇത് മതിയാവും. ഇതൊന്ന് ഓപ്പൺ ചെയ്ത് നോക്കാം ഇതിനകത്ത് എന്തൊക്കെയാണുള്ളതെന്ന്. ഇതിനകത്തൊരു ടെസ്റ്റ് ഡിവൈസ് ഉണ്ട്, ഒരു സാമ്പിൾ ഡ്രോപ്പർ ഉണ്ടാവും, പിന്നെ ഒരു സിലിക്ക ജെല്ലിൻ്റെ പാക്ക് ഉണ്ട്. അത് നമുക്ക് ആവശ്യമില്ലാത്തതാണ്. അപ്പോൾ ഈ സാമ്പിൾ ഡ്രോപ്പറിൽ യൂറിൻ സാമ്പിൾ കളക്ട് ചെയ്തതിന് ശേഷം ഡിവൈസിൻ്റെ ലെഫ്റ്റ് സൈഡിൽ ഒരു സാമ്പിൾ സ്ലോട്ട് ഉണ്ട്. അവിടെ 3 ഡ്രോപ്സാണ് ഇട്ട് കൊടുക്കേണ്ടത്. ഒരു 5 മിനിറ്റ്സിനുള്ളിൽ നമുക്കിതിൻ്റെ റിസൾട്ട് റീഡ് ചെയ്യാൻ പറ്റും. അപ്പോൾ 3 ഡ്രോപ്സ് ഇട്ടാൽ മതിയാവും, അതിൽ കൂടുതൽ ഇടേണ്ട ആവശ്യമില്ല. അപ്പോൾ ഈ ഒരു ഭാഗത്ത് അതിൻ്റെ റീഡിങ് കാണിക്കും. പ്രഗ്നൻസി ടെസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ഏർലി മോർണിംഗ് ഉള്ള ഫസ്റ്റ് യൂറിൻ സാമ്പിളാണ് എടുക്കുന്നത്. എന്നാൽ ഓവുലേഷൻ ടെസ്റ്റിന് കുറച്ച് വ്യത്യാസമുണ്ട്. ഇതിനായിട്ട് എടുക്കേണ്ട യൂറിൻ സാമ്പിൾ രാവിലെ 11 മണി മുതൽ രാത്രി 8 മണി വരെയുള്ള സമയത്തിനിടയ്ക്കുള്ള യൂറിൻ സാമ്പിളാണ് കളക്ട് ചെയ്യേണ്ടത്. ഏകദേശം ഒരു 2 മണിക്കൊക്കെ എടുക്കുന്ന യൂറിൻ സാമ്പിൾ കുറച്ചുകൂടി ആക്യുറേറ്റ് ആയിരിക്കും. ഇനി റിസൾട്ട് എങ്ങനെയാണ് റീഡ് ചെയ്യുന്നതെന്ന് നോക്കാം. ഇവിടെ ആദ്യം കാണിച്ചിരിക്കുന്ന റിസൾട്ടിൽ ടെസ്റ്റ് ലൈനും കൺട്രോൾ ലൈനും രണ്ടും വിസിബിളാണ്. അപ്പോൾ അതിനർത്ഥം ഫെർട്ടൈൽ ഡേയ്സ് സ്റ്റാർട്ട് ആയിട്ടുണ്ടെന്നാണ്. ഈ രണ്ടാമത്തെ റിസൾട്ട് നെഗറ്റീവാണ്. അതിൽ ടെസ്റ്റ് ലൈൻ വിസിബിൾ അല്ല, കൺട്രോൾ ലൈൻ മാത്രമേ ഉള്ളൂ. അപ്പോൾ ടെസ്റ്റ് ഇനിയും കണ്ടിന്യൂ ചെയ്യണം എന്നാണ് അർത്ഥം. ഇനി മൂന്നാമത് കാണിച്ചിരിക്കുന്ന ടെസ്റ്റ് ഇൻവാലിഡ് ആണ്. അപ്പോൾ ടെസ്റ്റ് റിപ്പീറ്റ് ചെയ്യണം എന്നാണ് അർത്ഥം. ഓവുലേഷൻ കിറ്റിൻ്റെ ഒപ്പം തന്നെ ഇതുപോലൊരു പ്രിൻറ്റഡ് ഫോർമാറ്റ് കിട്ടും. അപ്പോൾ അതിനകത്ത് എല്ലാ ഡീറ്റെയിൽസും വ്യക്തമായിട്ട് എഴുതിയിട്ടുണ്ട്. അപ്പോൾ അത് വാങ്ങിച്ച് നോക്കിയാൽ കുറച്ചുകൂടി കാര്യങ്ങൾ മനസ്സിലാവും. ഇനി ഇറഗുലർ പീരീഡ്സ് ഉള്ളവർക്ക് ഫെർട്ടൈൽ ഡേയ്സ് കണക്ക് കൂട്ടാൻ കഴിഞ്ഞ 3 മാസങ്ങളിലെ മെൻസ്ട്രൽ സൈക്കിൾ ലെങ്ത്തിൻ്റെ ആവറേജ് ആണ് എടുക്കേണ്ടത്. ഇവിടെ എക്സാമ്പിളായിട്ട് ഞാൻ 34, 32, 36 എന്നെടുത്തിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ ആവറേജ് ആയിട്ട് 34 ആണ് നമുക്ക് ആൻസർ കിട്ടുന്നത്. അപ്പോൾ ഈ ആൻസറിൻ്റെ ബേസിസിലാണ് നിങ്ങൾ ഓവുലേഷൻ ടെസ്റ്റ് ചെയ്യേണ്ടത്. അപ്പോൾ ഇറഗുലർ പീരീഡ്സ് ഉള്ളവർക്ക് ഈ രീതിയിൽ കാൽക്കുലേറ്റ് ചെയ്ത് നോക്കിയാൽ ഏകദേശം മെൻസ്ട്രൽ സൈക്കിൾ ലെങ്ത്ത് മനസ്സിലാകും. അപ്പോൾ മെൻസ്ട്രൽ സൈക്കിൾ ലെങ്ത്ത് മനസ്സിലായാൽ ഇനി അത് ടെസ്റ്റ് ചെയ്യേണ്ടത് എങ്ങനെയാണെന്ന് നോക്കാം. ഇപ്പോൾ എല്ലാവർക്കും അറിയാം, 28 ദിവസം മെൻസ്ട്രൽ സൈക്കിളുള്ളൊരു സ്ത്രീക്ക് 14-ാമത്തെ ദിവസത്തിലായിരിക്കും ഓവുലേഷൻ ഉണ്ടാവുക. അപ്പോൾ അതിന് 2 ദിവസം മുന്നേ മുതൽ ടെസ്റ്റ് സ്റ്റാർട്ട് ചെയ്യണം. അപ്പോൾ അതായത് 12-ാമത്തെ ദിവസം മുതൽ. നിങ്ങളുടെ മെൻസ്ട്രൽ സൈക്കിൾ ലെങ്ത്ത് 34 ദിവസമാണെങ്കിൽ നിങ്ങൾ ടെസ്റ്റ് സ്റ്റാർട്ട് ചെയ്യേണ്ടത് 18-ാമത്തെ ദിവസം മുതലാണ്. എത്ര ദിവസം അടുപ്പിച്ച് ഓവുലേഷൻ ടെസ്റ്റ് ചെയ്യണമെന്ന് ഇപ്പോൾ എല്ലാവർക്കും ഡൗട്ട് ഉണ്ടാവും. നിങ്ങൾക്ക് ഓവുലേഷൻ ടെസ്റ്റ് ചെയ്തിട്ട് ഒരു പോസിറ്റീവ് റിസൾട്ട് കിട്ടുന്നത് വരെ ചെയ്യണം. ഒരു 6 ദിവസം അടുപ്പിച്ച് ചെയ്തിട്ടും നിങ്ങൾക്ക് റിസൾട്ട് കിട്ടുന്നില്ല എന്നുണ്ടെങ്കിൽ ആ മന്ത് പിന്നെ ടെസ്റ്റ് കണ്ടിന്യൂ ചെയ്യേണ്ട ആവശ്യമില്ല. അടുത്ത മാസം ചെയ്താൽ മതിയാകും. 2 മാസം അടുപ്പിച്ച് ചെയ്ത് നോക്കിയിട്ടും നിങ്ങൾക്ക് ഓവുലേഷൻ ടെസ്റ്റിന് പോസിറ്റീവ് റിസൾട്ട് കിട്ടുന്നില്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾ നിർബന്ധമായിട്ടും ഒരു ഡോക്ടറെ കാണേണ്ടതാണ്. ഓവുലേഷൻ കിറ്റിനെ പറ്റിയുള്ള ഈ വീഡിയോ നിങ്ങൾക്ക് ഹെൽപ്ഫുള്ളായി എന്ന് കരുതുന്നു. അപ്പോൾ ഫ്രണ്ട്സിനൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കാൻ മറക്കരുത്. എന്തെങ്കിലും ഡൗട്ട്സ് ഉണ്ടെങ്കിൽ കമൻറ്റ് വഴി നിങ്ങൾക്ക് ചോദിക്കാം. എനിക്കറിയുന്ന കാര്യങ്ങൾക്ക് ഞാൻ ഉത്തരം പറയുന്നതായിരിക്കും. അപ്പോൾ വേറൊരു നല്ല വീഡിയോ ആയിട്ട് വരാം. അതുവരെ bye and lots of love from happy for you.